ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാൻ 3 ബീറ്റ്റൂട്ട് എടുത്ത്, ഈ ബീറ്റ്റൂട്ടിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് പ്രഷർ കുറയ്ക്കും കേട്ടോ. നന്നായിട്ട് കൂടുതലായിട്ട് പ്രഷറുള്ളവർക്ക് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ആഴ്ചയിൽ 2 തവണയൊക്കെ കുടിക്കുമ്പോൾ തന്നെ പ്രഷർ കുറയ്ക്കും. അതുപോലെ തന്നെ ഷുഗർ കുറയ്ക്കും. പിന്നെ നമ്മുടെ അനീമിക്ക ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ, എന്ന് വെച്ചാൽ HB കുറവുള്ളവർക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ HB കൂടും. പിന്നെ സന്ധിവേദന, ജോയിൻറ്റ് പെയിൻസ് ഒക്കെ മാറും. പിന്നെ നമ്മുടെ ഓൾ ഓവർ the body എല്ലാത്തിനും നല്ലതാണ് ബീറ്റ്റൂട്ട് കേട്ടോ. പണ്ടൊക്കെ ബീറ്റ്റൂട്ട് എടുത്ത് ആരും അങ്ങനെ ഉപയോഗിക്കത്തില്ല. പക്ഷേ ഇപ്പം ബീറ്റ്റൂട്ടിന് നല്ല ഇതുള്ള ആവശ്യക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണഗണങ്ങളെല്ലാം അറിയാം. പിന്നെ ABC juice ഭയങ്കര ഹിറ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബീറ്റ്റൂട്ട് ആഴ്ച 2 തവണയെങ്കിലും ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെറിയ ബീറ്റ്റൂട്ട് എടുത്ത് ഇവിടെ പച്ചടി വെച്ച് എല്ലാവരും കഴിച്ചോളും. അപ്പോൾ അതിനുവേണ്ടി 3 ബീറ്റ്റൂട്ട്, ചെറിയ 3 ബീറ്റ്റൂട്ട്, പിന്നെ അതിനോട് 7 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഞാൻ 3 ടേബിൾ സ്പൂൺ തേങ്ങ കേട്ടോ. അത് കഴിഞ്ഞ് അതിനകത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട് കടുക്, ഇത്രയാണ് എടുത്തത്. പിന്നെ അതിൻ്റെ മെയിൻ സാധനം നമ്മുടെ തൈര്, കട്ട തൈര്, വലിയ പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈരാണ് എനിക്കിഷ്ടം. നല്ല കട്ട തൈരായിരിക്കണം. അതും ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ 3 ബീറ്റ്റൂട്ട് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത്, എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യുന്ന പോലെയല്ല, ഞാനൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്തത് ചിലവരത് വേവിച്ച് വെക്കുന്നതാണ്. പക്ഷെ ഞാനിത് മിക്സിക്കകത്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നാലും ഒരു പീസ് പീസായിട്ട് കിടക്കുന്നില്ലേ, അപ്പോൾ അത് ഒന്ന് മാറ്റി ഞാൻ ഗ്രൈൻഡ് ചെയ്ത് പൊടിയാക്കും. പൊടിയാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പാൻ ചൂടാക്കി ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഞാനിപ്പോൾ കടുക് ഇടുന്നില്ല, കറിവേപ്പില ഇടുന്നു. പിന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ടും പച്ചമുളകും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പം ഈ പച്ചമുളകും നമുക്കൊന്ന് കടിക്കാൻ കിട്ടും പിന്നെ പച്ചമുളക് ഇട്ടാൽ. ഓൾറെഡി പച്ചമുളക് ഒരു 3 എണ്ണം ഞാൻ അരച്ചിട്ടുണ്ട്, കൂടാതാണത്. അപ്പം ബീട്രൂട്ടൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാടട്ടെ. ആവശ്യത്തിന് ഉപ്പിടാം. ബീട്രൂട്ടൊക്കെ വലിയ വേവില്ല ബീട്രൂട്ടിനൊന്നും കേട്ടോ. എണ്ണയ്ക്കകത്ത് കിടന്നാൽ ഞാൻ ഉപ്പുനീരൊഴിച്ചു. അപ്പം ഒരുവിധമൊക്കെ വാടി കഴിയും. നമ്മുടെ അരപ്പ് നല്ലതുപോലെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയും പിന്നെന്ത് വേണം, കടുക്, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും കൂടെ നല്ലതുപോലെ വസ്തു പോലെ അരച്ചു. ഇനി നമുക്കിതോട് ഇടാം. ഇത് നമുക്കൊന്ന് ഇളക്കിയിടാം. ഇതൊന്ന് വേവട്ടെ ഇതിനകത്ത് കിടന്ന് ഈ അരപ്പും നമ്മുടെ ബീട്രൂട്ടും. ഇത് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അരച്ചുകൊണ്ട് നല്ല സൂപ്പറായിട്ട് കിടക്കും. ഇടയ്ക്കൊരു മുളകും കടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വേവട്ടെ ജസ്റ്റ് അരപ്പേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബീട്രൂട്ട് നല്ലപോലെ വറ്റി വരണ്ട്, ആ അരപ്പുമായിട്ടൊക്കെ നല്ല യോജിച്ച് വെന്തു. ഇനി നമുക്ക് ഇതിങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? കടു പൊട്ടിക്കാനും അടുത്ത. അപ്പോൾ നമ്മൾ പാനടുപ്പേൽ വെച്ചു. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. നേരത്തെ നമ്മൾ വഴട്ടാൻ എടുത്തിരുന്നല്ലോ, ഒരു അര സ്പൂൺ എണ്ണ പോലും ഒഴിച്ചില്ല, അര ടീസ്പൂൺ നോക്കി. അപ്പം ആ കടുക് പൊട്ടാൻ മാത്രം. അപ്പം കടുകിട്ടു. ഇനി നമുക്ക് എന്താ ഇടേണ്ടത്? കറിവേപ്പില, വറ്റൽമുളക്. ഇതൊന്ന് പൊട്ടി നല്ലപോലെ മൂക്കട്ടെ. ഇതിൻ്റെ അരച്ച് അപ്പോൾ അതൊന്ന് പൊട്ടി. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിങ് മാത്രം. ആദ്യം തൈരെടുത്തു, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ നമ്മുടെ ബീട്രൂട്ട് വേവിച്ച് വെച്ചേക്കുന്ന അത് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇത് തൈര് ചൂടാക്കേണ്ട കാര്യമില്ല, ഈ കറിക്കകത്ത് തന്നെ നല്ല ചൂടോടെ ഇരിക്കുമല്ലേ. അപ്പോൾ അത് തന്നെ നല്ല കളറ് കണ്ടോ, എന്ത് ഭംഗിയില്ലേ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ചേർത്ത് തൈരിട്ട് ഇളക്കി നല്ല കട്ടി കണ്ടോ. നമ്മൾ തൈരിനകത്തോട് ഒഴിക്കുമ്പോൾ പിന്നെ അതങ്ങ് വെള്ളം പോലെ ആവും. പച്ചടി എപ്പോഴും നല്ല കട്ടിക്കിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, ഒരു പ്രത്യേക കളറല്ലേ. ടേസ്റ്റും അതെ, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എല്ലാ പച്ചടിയേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ബീട്രൂട്ടാന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. കളറ് വ്യത്യസ്തമായൊരു കളറാണ്, ഒരു റോസ് പിങ്ക് റോസോട് ചേർന്ന ഒരു കളറ്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടണ്ടേ? അപ്പം കടുക് പൊട്ടിച്ചിടാം. അത്ര മനോഹരമായി കറിക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ഭയങ്കര ഒരു മണവും കാണാനും നല്ല ഭംഗിയല്ലേ. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഇളക്കിയാൽ മതി, അതിൻ്റെ ഭംഗി പോകണം. അപ്പം എല്ലാവർക്കും ഈ ബീറ്റ്റൂട്ട് പച്ചടി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എല്ലാവരും ഒരു വ്യത്യസ്തമായ ഒരു പച്ചടി. എനിക്ക് ഇതുപോലത്തെ ഒരു പച്ചടി നിങ്ങൾ യൂട്യൂബിൽ കാണാൻ ചാൻസ് കുറവാണ്. ഇത് എൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ. അപ്പം ഒരു വെറൈറ്റി ബീട്രൂട്ട് പച്ചടിയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.